അടിപൊളി അടിപൊളി. വലത് കൈവാക്കി തന്നെ അനു വന്നിരുന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഗെയിം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
പക്ഷെ നമുക്ക് ആ ടിവിയിൽ കൂടെ കാണാം അല്ലേ ചേട്ടൻ ഇവിടെ നിൽക്കുന്നത്?
ആ പക്ഷെ അമ്മ ഊട്ട കണ്ടിട്ട് നോക്കും, ഞാൻ TV മറിക്കട്ടെ. പൊട്ടനെ ലോക പൊട്ട. എല്ലാമാരും റെഡി ആയിട്ടിരിക്കുവായിരുന്നു ടിവിയിൽ കണ്ട് പറഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ പക്ഷെ ഇനി കണ്ണടച്ചോളാം കേട്ടോ.
എന്തിനാ?
അല്ല കണ്ണടയ്ക്കണം, പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഞാൻ മൂവ് ചെയ്യുമ്പോ അറിയത്തില്ലേ നിങ്ങക്ക്? ആ നീ അതിനാണ് സൈഡിൽ വന്നിരുന്നതെന്ന് എനിക്കറിയാം. അടച്ചോ, കണ്ണടച്ചോ. നിങ്ങൾക്ക് എത്ര സമയം വേണോ എടുക്കാം. എവിടെ നിന്നാണോ തുടങ്ങുന്നത്?
എങ്ങനെ എവിടെന്നാ പോകുന്നത്?
അതൊക്കെ ഇയാളറിയുന്നത് എന്തിനാ?
ഇവിടെ പ്രശ്നമുണ്ട്. ഇയാൾ അവിടെ നിൽക്കുമ്പോ അറിയാൻ പറ്റും നമ്മുടെ അടുത്തല്ല അവിടെ.
അല്ല, അത് എത്ര എണ്ണം അല്ലേ അറിയത്തുള്ളൂ. അല്ല
ഇയാൾ അനൗൺസ് ചെയ്യുമ്പോ അറിയാം ഇയാളുടെ കൈ എവിടാണ്.
എന്നാ ഒന്നൂടെ നോക്കാം, കണ്ണടച്ച് ഇപ്പൊ കാണിച്ചു തരാം. റെഡി? ഇല്ലില്ല ഇല്ലില്ല, കണ്ണടച്ചോ കണ്ണടച്ചോ. ഡേയ്, നീ കണ്ണടച്ചോ. നീ പറയണം ഞാൻ എവിടെയാണെന്ന് നീ ഇപ്പൊ പറയണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഹരി പറഞ്ഞോ എവിടെ എവിടെ? എത്ര എണ്ണം?
ഒരു 5 എണ്ണം.
1 2 3 4 5.
കിട്ടിയാ കിട്ടിയാ?
ആ, കണ്ണടച്ചോ?
ആ.
എല്ലാരും കണ്ണടച്ചിട്ടുണ്ടല്ലോ.
ആ.
ആ.
ഇവിടെ വരെ വന്ന് അങ്ങോട്ട് പോയി.
എത്ര എണ്ണം?
എന്റെ തലയില.
ആ, കിട്ടി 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 കിട്ടി.
റെഡി? അടുത്ത ഹരിതയാണ് പറയേണ്ടത്.
ആ. ഒരു കാറ്റ് ഇവിടെ വന്നു. അയ്യോ.
എത്ര എണ്ണം?
അത് അവക്ക് മനസ്സിലായി, അത് അവക്ക് മനസ്സിലായി മനസ്സിലായി.
ഇത് കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി.
ഇത് കള്ളക്കളി, കള്ളക്കളി.
എടി ലെന, നീ ചോദിച്ച എത്ര? ഞാൻ ചോദിക്കുമ്പോ മനസ്സിലാവും, ഞാൻ മിണ്ടത്തില്ല. അതെ.
കാറ്റ് വന്നു പോയി.
സ്റ്റോപ്പ്.
എത്ര എണ്ണം?
4.
ഇപ്പോഴാണ് കളി സൂപ്പറായത്.
റെഡി?
ആ. സ്റ്റാർട്ടേ. ആ, സ്റ്റോപ്പേ.
ആ.
ഒരു 10.
എത്ര എണ്ണം?
10.
സ്റ്റോപ്പ്. 10 എണ്ണം.
പൊട്ടിക്ക്.
അഞ്ചെണ്ണേ കൊടുത്തോളൂ, അഞ്ചെണ്ണം കൂടെ കൊടുക്കണം.
ചുമ്മാടാ, ഞാൻ നിന്നെ പറ്റിച്ചാടാ. നിന്റെ പോലല്ലായിരുന്നടാ. എന്റെ കുറ്റബോധം എന്നെ അനുവദിച്ചില്ല. ഞാൻ നിനക്ക് അടിതരല്ല. ഞാൻ എന്നിട്ട് കണ്ണു പറ്റി.
അനുവിന് മാത്രമല്ലേ കിട്ടാതിരുന്നത്.
ഓക്കെ, അത് നമ്മുടെ കള്ളക്കളി. ഓക്കെ, അപ്പൊ അനുവിന് ഒരു അവസരം കൂടെ ഉണ്ട്. Okay, ready?
ആ, അടുത്ത.
ഓക്കെ, റെഡി.
ഇനി
അനുവിന്റെ അവസരം തന്നെ.
സ്റ്റാർട്ട്.
കണ്ണടക്ക്.
സ്റ്റോപ്പ്.
ദേ, യവൻ സൈഡിൽ കൂടെ നോക്ക്. നീ അങ്ങോട്ട് നോക്കിയിടാ, നീ എങ്ങോട്ട് നോക്കിയാ?
സ്റ്റോപ്പ്.
അതെ.
സ്റ്റോപ്പ്.
ആ.
എത്ര എണ്ണം?
എട്ടെണ്ണം.
ഓ.
ആശാനും ശിഷ്യനോട് വന്ന അടി മൊത്തം വാങ്ങിച്ചിട്ട് പോകും. മുണ്ടിടാതെ വന്നേക്കുന്നു, ചെക്ക് മുണ്ടെടുക്കാതെ വന്നേക്കുന്നു എന്ന് പറയുന്നത്. അനുവിനെ ചരിഞ്ഞു അറിയാം. ബാക്കി നമ്മുടെ എല്ലാവരും കണ്ടേ മുണ്ട് കൊടുത്ത് നിൽക്കുന്നു.
കണ്ടോ, ചേട്ടന്റെ മുണ്ട് കണ്ടോ? കണ്ടോ, എന്ത് ഡീസന്റ് ആയിട്ട്.
പക്ഷെ ഹരി, നിന്റെ കയ്യിലുണ്ട്. നീ ഇപ്പോഴും വിചാരിച്ചാലും വണ്ടി പോയി വണ്ടി എടുത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിന് അനു സമ്മതിക്കുന്നില്ല. ഹായ്, ഹലോ, നമസ്കാരം മച്ചാമാരെ, വണക്കം. അങ്ങനെ നമ്മുടെ ടീം കുഞ്ഞിപ്പുഴുവിന്റെ ഈ വർഷത്തെ 2025-ലെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പരിപാടികളൊന്നുമില്ല. നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ ട്രിവാൻഡ്രത്ത് തന്നെ അഗ്രഹാരം കഫേയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിവിടെ എല്ലാ ദിവസവും സദ്യയുണ്ട്. 365 ദിവസം സദ്യ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഇവിടെ വരുന്നത്. ഗൈസ്, തേഞ്ഞു, വേറൊന്നുമില്ല. ഇവിടെ ബുക്ക് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും കുഴപ്പമില്ല. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ മാറി കഴിയുമ്പോൾ നമുക്ക് 8 പേർക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാ, മുണ്ടുള്ളവന്മാരും മുണ്ടില്ലാത്തവന്മാരും ഒക്കെ വാ. അയ്യോ, ഇതെന്താ ഇവിടെ? എന്തോ പരിപാടി? ഏ? ഏ? എന്തുവാണ്? അതെ, അച്ഛാ, ലെന, അത് നിങ്ങളാണ് ലെന. നീ എന്തോ കണ്ട ഹരിത.
പ്ലാനിങ് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി.
എങ്ങനെയുണ്ടായിരുന്നു സദ്യ?
നല്ല സദ്യ, നല്ല സദ്യയായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
നല്ല സദ്യയായിരുന്നു.
അടിപൊളിയായിരുന്നു.
Super super.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
സൂപ്പർ.
കപ്പയും ബീഫും. ശ്രീകുട്ടി, ഇഷ്ടപ്പെട്ടാടി ഫുഡ്? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടു? കഴിച്ചോ? രണ്ടുപേരും കഴിച്ചോ?
രണ്ടുപേരും ഫുള്ള്.
എന്നാ പിന്നെ നമുക്ക് ഇനി ഓണക്കളികളിലേക്ക് പോയാലോ?
യെസ്.
വരും. അപ്പൊ ഫ്ലാറ്റിലോട്ട് പോവാം. ലെറ്റർ ഗെയിമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഓക്കെ.
ഹരിതയുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായാലും നമ്മൾ ഈസി ആക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഹരിതയുടെ ഫസ്റ്റ് ലെറ്റർ ഹാ ആണ്. അപ്പൊ ഹരിതയുടെ
പേര് ഹരിത.
ആ. നാട്?
ഹരിയാന.
ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു?
ഹൽവ, ഹൽവ.
ഏതുവരെ പഠിച്ചു?
ഹർത്താലായിരുന്നു, അതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല.
അത് പറഞ്ഞാ പറ്റത്തില്ല,
ഹയർ സെക്കൻഡറി.
ഹൈസ്കൂൾ പറയാലോ. അപ്പൊ ധനുഷിന്റെ അടുത്ത് നമ്മൾ ആദ്യം ചോദിക്കാൻ പോകുന്നത് ലെറ്റർ ലായാണ്. ഓക്കെ, പേര്?
ലക്ഷ്മണൻ.
ലക്ഷ്മണൻ ഏതുവരെ പഠിച്ചു?
ലക്ഷ്മണൻ പഠിച്ചു.
പഠിച്ചില്ല. ലക്ഷ്മണന് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട് guys.
Lakshmanan സ്കൂളിൽ പോയിട്ടില്ല.
ലോ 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 ലാ ലാ.
ഹരിക്ക് കൊടുക്കുന്ന അക്ഷരം പറഞ്ഞോ? ഏത് അക്ഷരം?
ഗ.
ഗായോ? ഗാ. പേരെന്താ?
ഗംഗോത്രി.
എന്ത് ചെയ്യുന്നു?
ഗാന രചയിതാവ്.
അവസാനം കണ്ട സിനിമ?
ഗംഗ.
ഗംഗ എന്ന് പറയുന്ന സിനിമ ഉണ്ടാ?
ഉണ്ട്.
കണ്ടാ?
ആ.
അത് വിഷയമില്ല, പറഞ്ഞിട്ടുണ്ടല്ലോ ചങ്ങലകള്.
ആ. ആ. ആ.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഭാര്യയുടെ പേര്?
ഗായത്രി.
കാമുകിയുടെ പേര്?
ഗ്രീഷ്മ.
ഓക്കെ, ഹരി ജയിച്ചിരിക്കുകയാണ്. 5 ക്വസ്റ്റ്യൻ അല്ലേ? ഇത് ഹരിക്ക് അടി കിട്ടിയില്ല.
പാടുള്ള ലെറ്ററാണെങ്കിലും
അതെ അതെ. ഓക്കെ, ഓണം പ്രമാണിച്ച് നമുക്ക് അരുണാണ് വന്നിരിക്കുന്നത്. ആശാൻ തോറ്റ് തുന്നം പാടിയെടുത്ത് ശിഷ്യൻ വിജയിക്കുമോ ഇല്ലേ നമുക്ക് അറിയാം.
ആദ്യമേ പാടൂ.
അപ്പൊ അവന് കൊടുക്കുന്ന ലെറ്റർ പാ പായാണ്.
അതിന് പാ തന്നെ കൊടുക്കാം. പാ.
ഓക്കെ.
പേരെന്തുവാ?
പേരെന്താ?
പപ്പൻ.
ഓ,
അവസാനം കണ്ട സിനിമ?
പണി എന്താ?
സിനിമ.
പച്ചമ്പരം തത്ത.
ആ, ഇഷ്ടപ്പെട്ട വണ്ടി? ആ, പ, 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 പി, പി അല്ല.
ഓക്കെ ഓക്കെ.
ആ, പി, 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 ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. ലെന വന്നിരിക്കുകയാണ് ഗൈസ്.
യെസ്.
ലെനയ്ക്ക് കൊടുക്കുന്ന ലെറ്റർ ഏത് വേണം? പറ.
ലായ.
വേണ്ട, അങ്ങനെ ഇപ്പൊ അയ്യോ, അയ്യോ.
ഇല്ല, സ്നേഹം.
ആ. രാ. പേരെന്താ?
രമണി.
എവിടെയാ നാട്?
രമണിയുടെ പണി എന്താ?
നാടെവിടെയാ?
രാമപുരം.
രമണിയുടെ പണി.
രമണിയുടെ പണി?
രാമച്ചം.
രാമച്ചൻ
രാമച്ചം പറിക്കൽ.
ആ.
രാമച്ചൻ പറിക്ക, രാമച്ചൻ പറിക്കല്ല.
കൊള്ളാം, കൊള്ളാം, നല്ല പണി.
ആ കൊള്ളാം, നല്ല പണിയാ. രമണി ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു?
രാ രാ.
രാമച്ചോ.
രാരീരോ രാരോ രാ രാ കൊട്രാ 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 കഴിഞ്ഞടാ.
പോയി, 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 പോയി.
ആ, കൃതാർത്ഥയായെന്ന്.
ആ, ആ, ചെല്ല്, ജോലി.
ആ, അനി ഞാൻ
ആ ചേട്ടൻ, ചേട്ടൻ. ഓക്കെ, അടുത്ത ലെറ്റർ ഹരിച്ചേട്ടൻ പറഞ്ഞേ. കൂട്ടുകാരനൊരു ലെറ്റർ പറഞ്ഞോട്.
ഈസി ആവല്ലേ?
കായോ?
കായോ?
ആ,
ഇവിടെ ഇത്ര ഈസി ഇവിടെ പോണ വഴി.
പേര്?
കുഞ്ഞായി.
പണി?
കൂലിപ്പണി.
ചോദിക്കേ, ക്വസ്റ്റ്യൻ ചോദിക്കേ.
ചോദില്ല, അനു ചോദിച്ചോ.
ഭാര്യയുടെ പേര്?
എന്ത്?
ഭാര്യയുടെ പേര്?
കുഞ്ഞമ്മണി. ആ,
ചോദിക്കണേ.
എവിടം വരെ പഠിച്ചു?
എവിടം വരെ പഠിച്ചു എന്നാ? ആ,
അയ്യോ അയ്യോ, വായോ വായോ.
ആ, വാ അനു, അനുവാ, അനുവാ, ഇരി ഇരി.
നല്ലൊരു അക്ഷരം,
നിനക്ക് മുടി ഒതുക്കി എന്റെ കഷണ്ടി വെളിയിലെടുക്കണമല്ലേ അടിക്കാൻ.
നല്ല അക്ഷരം പറ.
ആ, വാ. പഞ്ചായത്തിലെ എല്ലാരും കൂടെ നിപ്പുണ്ട് അനുവിനെ തല്ലാൻ. ആ ആ, മൈക്ക് വേണം.
നല്ലൊരു അക്ഷരം പറ.
മൈക്ക് കൊടുത്തില്ല അനുവിന്?
അനുവിന്റെ അക്ഷരം ലായ.
അനുവിന് മൈക്ക് കൊടു.
അയ്യോ അയ്യോ അയ്യോ, അതൊന്നും
പേരെന്തുവാ? അള്ളി.
തുടക്കത്തിലുണ്ട് എവിടെയെങ്കിലും ഒരു ലാ
അതൊന്നും വേണ്ട. അയ്യോ ദൈവം വേണ്ട അത്.
ആ, സാ ആയിക്കോട്ടെ.
ആ
റാ.
ലായാണ് ഞാൻ വിചാരിച്ചത്.
സ ആ സരസൻ.
സാ. പേരെന്തുവാ? ആ,
സരസ്വത നാട്.
സരല്യുവില.
എന്തോ കൊടുത്തോ കൊടുത്തോ. ഇവരഞ്ച് ഇല്ല, ഔട്ടല്ല. അവൻ അഞ്ചിന് ഉത്തരം പറഞ്ഞു. അവൻ അഞ്ചിന് ഉത്തരം പറഞ്ഞു. ഓക്കെ, പെണ്ണ് കെട്ടാൻ താല്പര്യമുള്ള സ്ഥലം?
സ്വർഗം. സ്വർഗം.
സ്വർഗോ? ഇത് മിക്കവാറും അപ്പോഴേ നടക്കും. സ്വർഗത്തിൽ ചെന്നിട്ട് നമുക്ക് പെണ്ണ് കെട്ടാം. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ.
ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ്?
സാ സാ.
സാധാരണ ഭക്ഷണങ്ങൾ, സാധാരണ ഭക്ഷണങ്ങൾ, സാമ്പാർ, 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 സദ്യ, സദ്യ.
എടാ, നീ സദ്യ കഴിച്ചിട്ട് വന്നിരിക്കുന്നടാ. സദ്യ കഴിച്ചിട്ട് വന്നിരുന്നിട്ട് പറയണ സാധാരണ ഭക്ഷണങ്ങൾ. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അവസാനത്തെ ക്വസ്റ്റ്യൻ അനുവിന് നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിക്കൂ ഗൈസ്. എന്താ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കണ്ടേ? ഇഷ്ടപ്പെട്ട മൃഗം?
ആ ആ
ആ ആ സാണ്ടാമൃഗം.
ഇഷ്ടപ്പെട്ട ഓട് സാ ആ
എടാ, സാ അനു സാ സായിൽ തുടങ്ങുന്ന മൃഗം. അനു ഒരു പറഞ്ഞോ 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 പറഞ്ഞോ. അനു സാ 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 സാ
പാല് കറക്ക, പാല് കറക്കുന്നു. ആ
ചെന്ന് കറന്നു
സാ പാലിന് മൃഗമുണ്ടോ?
പാല് കറക്കുന്ന മൃഗം.
ആ ആ
എടാ സാ സി സാ സാ പാലൊന്നും കറക്കുന്നു
സി.
വെയിറ്റ് വെയിറ്റ്.
പോയി.
4, 5, 6, 7.
ആ സ്വർഗത്തിലെ സ്വർഗം.
എടാ സിംഹം.
ആ
കാട്ടിലെ രാജാവ്.
അതെ,
അയ്യോ, എല്ലാം കൂടെ അടിച്ച് പറ്റിക്കുന്നു.
അപ്പൊ ഞാൻ മാത്രമേ വിജയിച്ചുള്ളൂ. വിജയിച്ച സമ്മാനം.
വിജയ്ക്ക് സമ്മാനമുണ്ട്, വിജയ്ക്ക് സമ്മാനം
വിജയ്ക്ക് സമ്മാനം.
Spray spray spray.
കൊടുത്തു. വിജയുടെ സമ്മാനം കൊടുത്തു. എവിടെ സ്പ്രേ? മൈജി നൽകുന്ന കവറിൽ നിന്ന്.
മൈജി നൽകുന്ന
ആ.
ഓ, എനിക്ക് വയ്യ.
സ്റ്റുഡിയോയുടെ സമ്മാനം.
മൈജി നൽകുന്ന സ്റ്റുഡിയോയുടെ സമ്മാനം ഒന്ന് വെച്ചോ, ഒന്ന് വെച്ചോ, ഒന്ന് വെച്ചോ.
അതെ, അടുത്ത ഓക്കെ, അടുത്ത ഇതാർക്കായിരുന്നു
ആ.
ഏറ്റവും കൂടുതൽ അടി കിട്ടിയ അനുവിന്.
അടുത്തത്? ആ, അനുവിന് അടുത്ത സമ്മാനം.
അനു അനു
ഓ, അനുവിന് ഏറ്റവും കൂടുതൽ അടി കിട്ടിയതിന്
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അനു.
ഏറ്റവും കൂടുതൽ അടി കിട്ടിയ അനുവിന് നൽകുന്ന സമ്മാനം.
അനുവിന്റെ മുഖമൊക്കെ ഇരിക്കുന്നു.
ഓക്കെ,
ഓക്കെ,
അത് നമ്മുടെ
അതെ, ധനുഷിന്
അടുത്തത്
ധനുഷിന്.
ആദ്യമേ പൊട്ടത്തരം പറഞ്ഞ് വെളിയിലായ
പറഞ്ഞ ആശാന് ആശാന് ആശാന്
ധനുഷിന്, ആശാന്
ശിഷ്യന്.
എങ്ങോ എത്താതെ പോയ ശിഷ്യന്.
ശിഷ്യന്. ഓക്കെ, ഇതാർക്കാണ് കൊടുക്കുന്നത്?
അതെ, എല്ലാ തെണ്ടിത്തരത്തിനും കൂടെ നിൽക്കുന്ന ഹരിതയ്ക്ക്.
അത് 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 ബാക്കിയുള്ളവർക്കെല്ലാം വെളിയിൽ നിന്ന് കടയിൽ നിന്ന്, ഇത് ഹരിതയ്ക്ക് മാത്രം സ്വന്തം കടയിൽ നിന്ന്.
സെലക്ഷൻസ്.
ലെന സ്വന്തമായിട്ട് ജെൻസ് വെയർ തുടങ്ങാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കാം.
യെസ്, നമ്മൾ അങ്ങനെയാണ്. നമ്മൾ സാധനം നമ്മുടെ തന്നെ എടുക്കാം, നമ്മൾ വെളിയിൽ നിന്ന് എടുക്കാറില്ല.
അതെ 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 അതെ.
ജെൻസിന്റെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് എടുക്കുന്നത്.
ഓക്കെ, ഇനി ഒരു ശല്യം ഉണ്ടാക്കാതെ മാറി നിന്ന കുഞ്ഞൂട്ടന്
അതെ, എന്താണ്? ആ, ഒരു ശല്യപ്പെടുത്താതെ മാറി നിന്നതിന് കുഞ്ഞുട്ടന്.
ഓണ സെലിബ്രേഷൻ വമ്പിച്ച വിജയമാക്കാൻ സഹകരിച്ച കുഞ്ഞൂട്ടന്.
ആ, ഓക്കെ ഓക്കെ, ഇവിടെ.
ആ, അത് വലിച്ചേക്കാണ്. ആ
അതെ, മാറി നിന്ന് പിന്നെ സഹകരിച്ച കുഞ്ഞാറ്റയ്ക്ക്,
ചോദിച്ച കുഞ്ഞാറ്റയ്ക്ക്
ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത സീക്കുട്ടിക്ക്.
സിയാനയ്ക്ക്.
ഇനി ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന.
ആ, ചേട്ടനും തരാം, ചേട്ടനും ഉണ്ട്.
എനിക്കുണ്ടോ?
പിന്നെ ചേട്ടന് രണ്ടെണ്ണോ?
എനിക്കുണ്ട്.
ചേട്ടന്റെ കയ്യിലെ പൈസ വെച്ച് ചേട്ടന് രണ്ടെണ്ണോ.
എനിക്ക് സ്പെഷ്യൽ രണ്ടെണ്ണം.
ആ, എനിക്കുള്ളത് എപ്പ തരും?
കുഴപ്പമില്ല. ഏ,
എനിക്കുള്ളത് എടാ, എനിക്കുള്ളത്.
ആരാ ആരാ സെലക്ഷൻസ് ബൈ ലെനയുടെ ഓണാഘോഷം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഞങ്ങളുടെ ഓണ സമ്മാനം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ആ, അത് കൊള്ളാം. ഹരിച്ചേട്ടൻ സ്കോർ ചെയ്ത് കേട്ടോ, അതൊക്കെ ഇഷ്ടപ്പെട്ട്.
അടിപൊളി. അപ്പൊ അങ്ങനെ ടീം കുഞ്ഞിപ്പുഴുവിന്റെ ഓണാഘോഷം ഇതോടുകൂടി ഇവിടെ പരിസമാപ്തിയിലേക്ക് വരികയാണ്.
അതെ, ഇത് അവർക്കൊക്കെ കറക്റ്റ് ആയിരിക്കണേ. അതെ, കറക്റ്റ് ആയി.
ഇനിയും നിന്ന ഉമ്മാർക്ക് ചായം കൊടുക്കുകയാണ്. ധനുഷിനും പോകാൻ സമയമായി. ഓക്കെ, അപ്പൊ thank you so much.
വന്നതിന് സഹകരിച്ചതിനൊക്കെ ഒരുപാട് നന്ദി.
ഇനി അടുത്ത, അതെ, happy Onam, happy Onam.
Happy Onam, happy Onam.
അടുത്ത ഓണത്തിന് നമ്മളിങ്ങനെ കൂടുന്ന സമയത്ത് എല്ലാവരും വലിയ വലിയ നിലകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
നമുക്കിതിനേക്കാൾ വിപുലമായിട്ട്.
ഇത് ആറാമത്തെ നിലയാണ്. ഇനിയും ഇതൊന്ന് ഉയർന്ന നിലകളിലേക്ക് എത്തട്ടെ. അതെ, എന്താ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലോ ടെറസിലോ ഒക്കെ വെച്ച് നമുക്ക് ആഘോഷിക്കാം. Okay, bye.
By.